And finally Thalapathy 69 is official now. അതെ, ഒഫീഷ്യലായിട്ട് Thalapathy 69-ന്റെ പോസ്റ്റർ, അതായത് official announcement poster KVN Productions correct 5 മണിക്ക് തന്നെ ഇന്ന് റിലീസ് ചെയ്തു. നമ്മളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത പോലെ തന്നെ എച്ച് വിനോദാണ് സിനിമ ഡയറക്ട് ചെയ്യണത്, അനിരുദ്ധാണ് മ്യൂസിക് ചെയ്യണത്, KVN productions ആണ് പ്രൊഡ്യൂസ് ചെയ്യണത്. അതേപോലെ തന്നെ ഈ സിനിമ ഒരു കൊമേഴ്സ്യൽ എന്റർടൈനർ ആവുമെന്നാണ് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊമേഴ്സ്യൽ എന്റർടൈനർ തന്നെയാണെങ്കിൽ കൂടിയിട്ട് ഒരു പൊളിറ്റിക്കൽ ടച്ച് ഇന്ന് തന്നിട്ടുള്ള പോസ്റ്ററിൽ കാണിച്ചു തരുന്നുണ്ട്. ഒരു ദീപം പിടിച്ചു നിൽക്കുന്ന ഒരു കൈകളാണ് ഇന്നത്തെ പോസ്റ്ററിൽ വന്നിട്ടുള്ളത്. അതിൽ എഴുതിയിട്ടുള്ള ക്യാപ്ഷൻ എന്താണെന്ന് വെച്ചാൽ "The torch bearer of democracy arriving soon", അതായത് ജനാധിപത്യത്തിന്റെ ദീപം തെളിയിക്കുന്നവൻ വരുന്നുവെന്ന്. അതെ, 2026-ലെ ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സിനിമ, ഒരു പൊളിറ്റിക്കൽ സിനിമ തന്നെ ആയിരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, കൊമേഴ്സ്യൽ ആക്ഷൻ എന്റർടൈനർ ആണെങ്കിൽ കൂടിയിട്ട്. അതിലൂടെ ഒരുപാട് മെസ്സേജസും ഒരുപാട് കോൺവെർസേഷൻസും ഈ സിനിമയിൽ ഉണ്ടാവും. അത് തന്നെയാണ് ആ ക്യാപ്ഷൻ അതിൽ കാണിച്ചു തരുന്നത്. സോ എന്തായാലും ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ പ്ലസ് ഒരു കൊമേഴ്സ്യൽ മാസ് എന്റർടൈനർ. പിന്നെ മാത്രമല്ല, എന്തായാലും പടത്തിന്റെ എൻഡിങ്ങിൽ നല്ലൊരു ഇമോഷണൽ ടച്ച് ഫാൻസിന് കൊടുക്കാനായിട്ടും എന്തായാലും നല്ല ചാൻസ് ഉണ്ട്. പറഞ്ഞു വന്നത്, അടുത്ത വർഷം 2025 ഒക്ടോബറിലാണ് സിനിമയുടെ റിലീസ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു വർഷം മുമ്പ് തന്നെ റിലീസ് ബുക്ക് ചെയ്തിട്ടാണ് അവർ ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് തന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ വേറെ ആർക്കാ പറ്റുക ഇത്രയും ഇത്രയും മുമ്പ്, അതായത് ഇത്രയും നാളുകൾക്ക് മുമ്പ് തന്നെ സിനിമയുടെ റിലീസ് അനൗൺസ് ചെയ്യാണ്. ആർക്ക് വേണമെങ്കിലും ഒപ്പം മത്സരിക്കാനായിട്ട് ധൈര്യപ്പെട്ട് വരാം. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താ പറയാ, ഒരു കളക്ഷൻ ബോംബ് എന്ന് പറയില്ലേ, ആ ലെവലിലുള്ള രീതിയിലേക്ക് ഈ സിനിമ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബറിലാണ് റിലീസ് പറഞ്ഞിട്ടുള്ളത്. ഒക്ടോബർ 1-ന് റിലീസ് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒക്ടോബർ 1 എന്ന് പറഞ്ഞാൽ ആയുധ പൂജയാണ്, ഒക്ടോബർ 2 വിജയദശമിയാണ്, ഒക്ടോബർ 20 ദീപാവലിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി സിനിമ റിലീസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് ദീപാവലി വരെ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ പറ്റും. അതായത് ടെറിഫിക് കളക്ഷൻസ്. പിന്നെ അത് മാത്രമല്ല, എന്തായാലും എച്ച് വിനോദിന് കിട്ടിയിട്ടുള്ള ഈ ഓപ്പർച്യൂണിറ്റി എച്ച് വിനോദ് ഒരിക്കലും പാഴാക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഈ സിനിമ അത്രമാത്രം ബിസിനസ് ചെയ്യാൻ സാധ്യതയുള്ള സിനിമയാണ്, സാധ്യതയല്ല, ബിസിനസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ്. നമുക്ക് കേൾക്കുന്ന വിവരം സത്യമാണെങ്കിൽ ദളപതി വിജയുടെ സാലറി എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിൽ 200 കോടിയാണ് പുള്ളി സാലറി വാങ്ങിച്ചതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കിട്ടുന്ന ലേറ്റസ്റ്റ് വിവരം വെച്ചിട്ട് 275 കോടി പ്ലസ് GST ആണ് ഈ സിനിമയ്ക്കായിട്ട് പുള്ളി വാങ്ങുന്ന സാലറി എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അതായത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന നടൻ പുള്ളിയുടെ പേരിലായി മാറും ആ ഒരു ക്രെഡിറ്റ്. അത് മാത്രമല്ല, അനിരുദ്ധാണ് ഈ സിനിമ BGM ചെയ്യുന്നത്. അനിരുദ്ധ് ഇതുവരെ ചെയ്തിട്ടുള്ള കരിയറിലെ ഏറ്റവും ബെസ്റ്റ് BGM ഈ ഒരു സിനിമയ്ക്ക് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം ഒരു ഫെയർവെൽ സിനിമയാണ് ദളപതി വിജയുടെ ഈ Thalapathy 69 എന്നുള്ളത്. താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടിയിട്ട് കുറച്ചു കാലത്തേക്ക് പുള്ളി അഭിനയം വിട്ടു നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടാവും. എന്നേക്കുമായിട്ടൊന്നും സിനിമ വിടില്ല, അത് തന്നെയാണ് എന്റെ മനസ്സ് ഉറപ്പിച്ച് പറയണത്. പുള്ളി എന്തായാലും ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വരും. പക്ഷെ അതുവരെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ, അല്ലെങ്കിൽ അതുവരെ ഒരു ഡോട്ട് പോലെ കുറച്ചു കാലത്തേക്ക് ഒന്ന് രാഷ്ട്രീയത്തിലേക്ക് സജീവമായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമ.
സ്റ്റോപ്പ് ഇട്ടിട്ട് ഇറങ്ങുന്ന ഒരു സിനിമ അത് തന്നെയായിരിക്കും thalapathy 69. അതുകൊണ്ട് തന്നെ ഒരു ഫെയർവെൽ എന്നുള്ള ലെവലിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ദളപതി ഫാൻസിനും കൊടുക്കുകയും ചെയ്യും. ദളപതിക്ക് വേണ്ടിയിട്ട് thalapathy 69-ന്റെ അണിയറ പ്രവർത്തകർ അമ്മാതിരി ഒരു വെടിച്ചില്ല ഐറ്റം ദളപതിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നത് എൻ്റെ മനസ്സിലുള്ള വിഷ്വലി എങ്ങനെയാണെന്ന് പറയും, ഞാനങ്ങനെ വെറുതെ ചിന്തിച്ച് കൂട്ടിയപ്പോൾ വന്നെന്താ വെച്ചാൽ സിനിമയുടെ അവസാനം നാം വീണ്ടും സന്ധിപ്പോം എന്ന് പറഞ്ഞൊക്കെ പുള്ളി ഒരു മർസല്ല പോലെ ലാസ്റ്റ് മീഡിയാസിന് മുമ്പിലൊക്കെ പറയുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായാണ്. അതായത് ഞാൻ വീണ്ടും വരും എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ അതൊക്കെ ഞാൻ മനസ്സിൽ വെറുതെ ചിന്തിച്ച് കൂട്ടിയതാട്ടാ, വെറുതെ ചുമ്മാ അങ്ങനെ ആവട്ടെ എന്നുള്ളത്. അപ്പൊ ഫാൻസിനൊരു സന്തോഷം കൂടി ആയിരിക്കും എന്നുള്ളത്. അപ്പൊ എന്തായാലും പടത്തിന്റെ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. KVN പ്രൊഡക്ഷൻസിന്റെ ഫസ്റ്റ് പടമാണ്, ഫസ്റ്റ് പടമല്ല ഫസ്റ്റ് തമിഴ് പടമാണ്. ഫസ്റ്റ് പടം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ മറ്റേ റോക്കി ബായ്, അതായത് നമ്മുടെ യഷിന്റെ സിനിമയ്ക്ക് അവരാണ് ചെയ്യണത്. ഏത് ടോക്സിക് അവരൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അവരുടെ തമിഴ് പടം ഫസ്റ്റത്തെ thalapathy 69 ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വരും ദിവസങ്ങളിലും thalapathy 69-ന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ വരാൻ നല്ല ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഓണാണ്, നമ്മുടെ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.